എൻ്റെ കുടുംബവും വയനാടിനൊപ്പം. അതെ ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് കാര്യമായിട്ട് കാശ് കൊടുത്ത് സഹായിക്കാൻ പറ്റില്ല. പക്ഷേ എൻ്റെ കുട്ടികൾ, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് അവർക്ക്. അതുപോലെ തന്നെ എൻ്റെ കുട്ടികൾ അതിൻ്റെ വയനാട്ടിലുള്ള ഓരോ ആൾക്കാരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും വാർത്തകളൊക്കെ വെച്ച് കാണാറുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പോൾ അത് കണ്ടിട്ട് അവർ സ്കൂളിലേക്ക് കൊടുത്താണ്, സൈക്കിൾ വാങ്ങാൻ വെച്ച കാശാണ് കേട്ടോ കൊടുത്തത്. ഭയങ്കര ഒരു പ്രൗഡ് ഫീലിംഗ് ആയിരുന്നു. രണ്ടാളും ഞങ്ങളുടെ അടുത്ത് വന്ന്, രണ്ടാളും കൂടി പ്ലാൻ ഇട്ടിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതായിരുന്നു. ഞങ്ങളും ഓക്കെ ആയി, ശരി നിങ്ങൾ കൊടുത്തോ കുഴപ്പമില്ല, അച്ഛൻ വേറെ സൈക്കിൾ എങ്ങനെയും വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാളും ഹാപ്പി. അങ്ങനെ രണ്ടാളും ക്ലാസ് ടീച്ചറിൽ ഏൽപ്പിച്ചാണ് സ്കൂളിൽ കൊണ്ടുപോയി കൊടുത്തു. അത് അവിടുന്ന് എല്ലാം കൂടി കളക്ട് ചെയ്തിട്ട് അവർ അവിടെ എത്തിച്ചോളും. ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു നമ്മുടെ കുട്ടികൾ സ്വന്തം തിരിച്ചറിഞ്ഞിട്ട് ഇങ്ങനെ അച്ഛാ അമ്മ ഞങ്ങൾക്കിതിങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞ് വരുമ്പോഴേ. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ വ്ലോഗ് തുടങ്ങാം. ഇതൊരു ദിവസം രാത്രിയാണ് കേട്ടോ. ചേട്ടൻ ക്യാബേജിന് വേണ്ടി അരിയാണ്. എനിക്ക് അടുത്ത ദിവസം സ്കൂളിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞാൻ PTA മെമ്പറാണ്. അപ്പോൾ അതിന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പോകുമ്പം ഓരോ വീട്ടിൽ നിന്നും ഓരോ കറികളൊക്കെ കൊണ്ടുവരണം, ചോറ് നമുക്ക് സ്കൂളിൽ സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതിന് വേണ്ടി ഏട്ടൻ ക്യാബേജ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്യാബേജൊക്കെ അരിഞ്ഞ് രാത്രി എന്നെ മോള് നന്നായിട്ട് എനിക്ക് അരിഞ്ഞൊക്കെ തന്നിട്ടുണ്ട്. ഇത് പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഞാൻ അന്ന് കഞ്ഞിയായിരുന്നു ആക്കിയത്, ഞാൻ പ്രത്യേകിച്ചൊന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ ക്യാബേജ് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് ന്യൂഡിൽസ് മതി കേട്ടോ, അവർക്ക് ഇത്തിരി ന്യൂഡിൽസും ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഒരുക്കി കൊടുത്ത് രണ്ടാളെയും നോക്കാൻ ആളില്ല വീട്ടിൽ. അപ്പോൾ രണ്ടാളെയും ഞാൻ കൂടെ തന്നെ കൂട്ടി. എൻ്റെ കൂടെ രണ്ടാളും വെള്ളവും അവരുടെ ഫുഡും ഒക്കെ എടുത്തിട്ട് എൻ്റെ കൂടെ വരിക കേട്ടോ. ഞങ്ങൾ നടന്ന് പോവാണ്. പിന്നെ സ്കൂളിൽ പോയിട്ട് ചെറിയൊരു പ്ലാന്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു, ചെടികളൊക്കെ നടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്ലാസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് പാരൻറ്റിങ്ങിനെ കുറിച്ചും പിന്നെ പ്രസംഗ പരിശീലനം എന്ന വിഷയത്തെക്കുറിച്ചൊക്കെയായിരുന്നു ക്ലാസ് കണ്ടത്. ആ പച്ച ചുരിദാറിട്ടാണ് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ കുറച്ച് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ക്ലാസ്സായിരുന്നു. രാവിലെ 9:30 മുതൽ വൈകുന്നേരം 3:30 വരെയൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. നമുക്ക് ഒരുപാട് നമ്മുടെ കഴിഞ്ഞു പോയ ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റി.
ഞാൻ അനഘ.
സ്കൂളിൽ നിന്ന് പണ്ടിങ്ങനെ മൈക്കൊക്കെ പിടിച്ച ഓർമ്മയാണ്.
ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കോഴിക്കോടുകാരിയാണ്.
ഇപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് പ്രസംഗ പരിശീലനത്തിന് വന്നിട്ട് നല്ലൊരു ഫീഡ്ബാക്കായിരുന്നു കേട്ടോ.
പക്ഷെ എനിക്ക് തൃശ്ശൂർ ഫസ്റ്റ് ടൈമാണ്. ഇപ്പോൾ ഏകദേശം 2 കൊല്ലമായി ഞാൻ വന്നിട്ട്, ഇവിടെ വന്നിട്ട്.
എനിക്ക് ഫീഡ്ബാക്ക് എന്നല്ല, നല്ലൊരു അഭിപ്രായമാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
പക്ഷെ ഞാൻ പറയാം, എനിക്ക് തൃശ്ശൂരിനെ എനിക്ക് വലിയ ഇഷ്ടമില്ല.
അപ്പം ഞാനും മൈക്കൊക്കെ എടുത്തിങ്ങനെ പ്രസംഗിക്കുകയാണ്, ഓരോന്നൊക്കെ പറയുകയാണ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്.
എൻ്റെ നാട് തന്നെയാണ് നല്ലത്. അവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര കോപ്പറേറ്റീവാണ്. നമ്മൾ അത് ഇവിടെ എന്താ എല്ലാവരും ഇങ്ങനെ തമ്മിൽ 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 അവനവന്റെ കുടുംബം മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു പോലെ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ.
എല്ലാവരും നല്ലോണം എൻ്റർടൈൻ ചെയ്തു എന്ന് തന്നെയാണ് തോന്നുന്നത്. ബാക്കിലിരിക്കുന്ന ട്രെയിനേഴ്സാണ്, അവരൊക്കെ നന്നായിട്ട് തന്നെ
ഇത് കേട്ട് ആരും എന്നെ ഒന്നും പറയരുത്, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അത് ആസ്വദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അവരുടെ വീഡിയോ ഫേസൊക്കെ മുഖവും ഫേസൊക്കെ കണ്ടിട്ട് എനിക്ക് വീഡിയോയിൽ അങ്ങനെ തോന്നുന്നത് കേട്ടോ.
പിന്നെ എന്താ, പിന്നെ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഒരാൾ മൂന്നിലും ഒരാൾ LKGയിലും പഠിക്കുന്നത്, തൃശ്ശൂർ UKGയിലും പഠിക്കുന്നത്.
അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അന്നത്തെ ദിവസത്തെ ക്ലാസ്. പിന്നെ പലതരത്തിൽ വീട്ടിൽ നിന്നും പലതരത്തിലുള്ള ആൾക്കാരുണ്ടാക്കിക്കൊണ്ടുവരുന്ന ഭക്ഷണങ്ങളൊക്കെ ഒന്നിച്ചിരുന്ന് കഴിക്കുക, അതൊക്കെ നല്ല ഫീലിംഗ് അല്ലേ.
പിന്നെ ഇത് ഫസ്റ്റ് ടൈം ആണോ എന്ന് ചോദിച്ചാൽ ഇപ്പം ഈ കുറേ വർഷത്തിന് ശേഷം ഫസ്റ്റ് ടൈം ഇപ്പം ആണ് ഞാൻ മൈക്ക് എടുക്കുന്നത്. അതിന് മുമ്പ് ഞാൻ സാറിന്റെ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ദിവസം. പിന്നെ പാരൻറ്റിങ് സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പാരൻറ്റിങ്ങിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നു.
എങ്ങനെയാണ് കുട്ടികളെ വളർത്തേണ്ടത്, നമ്മൾ വളർത്തുന്നത് തെറ്റാണോ ശരിയാണോ, കുട്ടികളോട് എങ്ങനെ ഒന്നും കൂടി അറ്റാച്ച്ഡ് ആവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഒരുപാട് ക്ലാസ്സുകൾ ഒരുപാട് നേരം പറഞ്ഞു തന്നു മാഡംസൊക്കെ ചേർന്നിട്ട്.
ആ സമയത്തൊക്കെ ഞാൻ നന്നായിട്ട് മൈക്കൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയ്യാനും പാടുക, ക്ലാസ്സിലിങ്ങനെ പ്രാർത്ഥന, പ്രെയർ ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അങ്ങനെ ആ സമയത്ത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
അടിപൊളി ക്ലാസ്സായിരുന്നു.
ഇത്രയും വർഷത്തിന് ശേഷം ഒരു ഗ്യാപ്പ് വന്നിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ചെറിയൊരു ഇങ്ങനെ വിറയൽ തോന്നുന്നുണ്ട്.
അപ്പം ഞാനിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. എനിക്ക് എഡിറ്റ് ചെയ്യാനോ സ്പീഡ് ചെയ്യാനോ ഒന്നും തോന്നിയില്ല.
പിന്നെന്താ, അതെല്ലാം ഒന്ന് പൊടി തട്ടി എടുക്കുക, പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ.
കാരണം എല്ലാവരും കാണട്ടെ ഞാൻ പ്രസംഗിക്കുന്നത് എന്ന് തോന്നിയിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ സ്പീഡാക്കാണ്ട് നിൽക്കുന്നത് കേട്ടോ. വെറുതെ കാണാമല്ലോ, നിങ്ങൾ കേൾക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് കാണാം.
അത് എല്ലാവരും മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ പറയാനൊന്നും പറ്റുമ്പോൾ ഉണ്ടാവുന്നൊരു ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ, അത് വേറെയാണ്.
ഞാൻ ആ വീഡിയോന് സൗണ്ട് കൊടുക്കുന്നില്ല കേട്ടോ,
പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല.
ജസ്റ്റ് കാണാമല്ലോ.
എന്റെ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്. Thank you.
പിന്നെ അവിടെ തന്നെ ചോറും ചായയൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ വൈകിട്ട് വരുമ്പോൾ ഏട്ടൻ വന്ന് വരുന്ന സമയത്ത് കുറച്ച് ബജ്ജിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ആണത്, ഫോട്ടോ. പിന്നെ കുട്ടികൾ വന്നിട്ട് കുറച്ച് കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി കളിച്ചോ എന്ന് പറഞ്ഞ് മുറ്റത്തേക്ക് ഇട്ടാണ്. അപ്പം ഏട്ടൻ പുല്ല് ചെത്താനുള്ള പുല്ല് ചെത്തുന്നുണ്ട്. കുട്ടികൾ അവിടുന്ന് ചളിയും മണ്ണൊക്കെ വാരി കളിക്കാം, കളിക്കട്ടെ അവർ ചളിയും മണ്ണൊക്കെ വാരി കളിക്കട്ടെ, നമ്മളും പണ്ടൊക്കെ കുറേ കളിച്ചല്ലേ. പിന്നെ ഇത് മോളുടെ, ഇത് ഞാൻ ഇതിനോട് ആഡ് ചെയ്ത കേട്ടോ. റെഡ് ഡേ ആയിരുന്നു ക്ലാസ്സിൽ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ടീച്ചർ അയച്ചപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. റെഡ് ഡേ സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ റെഡ് ഡ്രസ്സൊക്കെ ഇട്ട് പോകണമായിരുന്നു. അങ്ങനെ പിന്നെ വന്ന് നമ്മുടെ രാത്രിത്തെ പണി തുടങ്ങി. രാത്രി കഴിക്കാൻ വല്ലതും വേണ്ടേ? ഞാൻ കുമ്പളങ്ങ പാൽക്കറിയാണ്. കുമ്പളങ്ങ ഒരു വലിയ കുമ്പളങ്ങ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയെങ്കിലും കഴിച്ച് തീർക്കണമല്ലോ, കളയാൻ തോന്നില്ലല്ലോ. എല്ലാ വീട്ടമ്മമാർക്കും അങ്ങനെ തന്നെയായിരിക്കും. നമുക്ക് എന്തെങ്കിലും സാധനം വേസ്റ്റായി കളയുമ്പോൾ ഭയങ്കര വിഷമമല്ലേ. അപ്പോൾ കുമ്പളങ്ങ കൊണ്ടൊരു പാൽക്കറിയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയത്. ഇത് ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട്, വീഡിയോ ആയിട്ട് ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ റെസിപ്പി വേണമെന്നുള്ളവർ പോയി കണ്ടു നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് വേണ്ടത്ര വീഡിയോസൊന്നും കിട്ടാറില്ല. ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയാറുണ്ട്, വേണ്ടത്ര വ്യൂസൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എനിക്കൊരു സന്തോഷം പങ്കുവെക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ എനിക്ക് 500 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് അപ്പോൾ ഞാൻ പാൽക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കുമ്പളങ്ങ പാൽക്കറി. പാർട്സ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്ത് വറുത്തു, നല്ല മസാലയൊക്കെ കൂട്ടി വറുത്തു. അപ്പോൾ അത് മതി. ഇന്നത്തെ രാത്രിത്തേക്കുള്ള സാമ്പാറുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ഇന്നലെ രാത്രിത്തേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടല്ലോ. ഇത് വറുക്കുന്നതാണ് കേട്ടോ. വീഡിയോ ഫോട്ടോ എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല, ആവി പറന്നിട്ട്. പിന്നെ നാത്തൂനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിരുന്ന് ഇന്നത്തെ ദിവസം അങ്ങനെ പിന്നെ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ പോയി.
കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് അവർ പോയപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കിടന്നുറങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇനിയും മറ്റുള്ള വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കണേ. Tata, bye bye, see.